ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ പപ്പയും മമ്മിയും അമേരിക്ക കാണാൻ പോയതിൻ്റെ വ്ളോഗാട്ടോ. പപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരെയും പഠിപ്പിച്ച് നേഴ്സുമാരാക്കുക എന്നുള്ളത്. ഞങ്ങളാകട്ടെ ഒട്ടും നേഴ്സിങ്ങിനോട് താല്പര്യമില്ലാത്തവരായിരുന്നു. എന്നാലും പപ്പയുടെ ആഗ്രഹം പോലെ ഞങ്ങൾ മൂന്ന് പേരും പഠിച്ച് നേഴ്സുമാരാവുകയും ചെയ്തു. ഇപ്പം അതാ മൂന്ന് കൺട്രിയിലും എത്തി. അങ്ങനെ അവരുടെ ആഗ്രഹം പോലെ പപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അമേരിക്ക കാണണം എന്നുള്ളത്. അങ്ങനെ അവർ അമ്മുവിൻ്റെ കൂടെ അമേരിക്ക കാണാൻ പോയതാട്ടോ. അവിടെ അവർക്ക് എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ചും അമ്മുവിൻ്റെ പപ്പയും മമ്മിയും അനിയത്തിയും പിന്നെ ജോയ് ചാച്ചനും ഷേർലി ആൻറ്റിയും എല്ലാവരും കൂടി കൂടി അവിടെ അടിച്ചു പൊളിച്ചു. ആറ് മാസത്തെ വിസിറ്റിംഗ് വിസ ആയിരുന്നു കേട്ടോ. ആറ് മാസത്തെ വിസിറ്റിംഗ് വിസ ആയതുകൊണ്ട് തന്നെ എൻ്റെ ചേച്ചി കാനഡയിലുള്ളത് കൊണ്ട് അവളും ഇടയ്ക്കൊന്ന് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. അവർക്ക് രണ്ട് രാജ്യവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നാട്ടിൽ നിന്ന് നോക്കുമ്പോൾ അയ്യോ അവിടെയെല്ലാം ഭയങ്കര തണുപ്പല്ലേ, ഞങ്ങളെയും കൊണ്ട് ഈ പ്രായത്തിൽ പറ്റില്ല അങ്ങോട്ടൊന്നും വരാനെന്നും പറഞ്ഞ് മടി പിടിച്ചിരുന്നതാട്ടോ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ടാളുടെ വിധം മാറി. ഇത്രയും രസമായിരുന്നു ഇവിടെയെല്ലാം, ഇവിടെയൊക്കെ താമസിക്കാനാണല്ലോ ഏറ്റവും സുഖം എന്നുള്ള രീതിയിലായി. എന്തായാലും അവരങ്ങനെ സന്തോഷമായിട്ട് കൊച്ചുമക്കളുടെ കൂടെയൊക്കെ എൻജോയ് ചെയ്തു. ഇതിൻ്റെ ഇടയിൽ ആശമോളുടെ ഗ്രാജുവേഷൻ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ആശമോള് ഡോക്ടറായി. അതിൻ്റെ ഗ്രാജുവേഷനും പപ്പയുടെയും മമ്മിയുടെയും വെഡിങ് ആനിവേഴ്സറിയും എല്ലാം അവിടെ ആട്ടോ ആഘോഷിച്ചത്. ഇതിനിടയിൽ ന്യൂയോർക്കിലുള്ള ഒരു പ്രസിദ്ധമായൊരു ക്ഷേത്രത്തിലും അവർ പോയി. ഇതിൻ്റെ ഇടയിൽ അവർ കാനഡയ്ക്ക് പോയിട്ടോ. കാനഡയ്ക്ക് എൻ്റെ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുപ്പം തൊട്ടേ അങ്ങനെ പപ്പയുടെയും മമ്മിയുടെയും കൂടെ ഏറ്റവും കുറവ് നിന്നേക്കുന്ന എൻ്റെ ചേച്ചിയാണ്. അപ്പം അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും അവൾ വിദേശ രാജ്യങ്ങളിലൂടെയൊക്കെ നടന്നതുകൊണ്ട് അവൾക്കങ്ങനെ പപ്പയുടെയും മമ്മിയുടെയും കൂടെ ഞങ്ങളൊന്നും നിന്നതുപോലെ നിൽക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ചെറുപ്പകാലത്തെ ഓർമ്മകളോടെ കുട്ടികളുടെ പാർക്കിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പപ്പയുടെയും മമ്മിയുടെയും കൂടെ അവളും എൻജോയ് ചെയ്തു. ഇതെല്ലാം കണ്ടിട്ടാണെങ്കിൽ ഇവിടെ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അവർ രണ്ടുപേരും ഏകദേശം അടുത്തടുത്ത രാജ്യങ്ങളിലാണ്, ഞാൻ മാത്രം ഇച്ചിരി ദൂരെയായി പോയുള്ളൂ.
രണ്ടുപേരും കൂടെ ഊഞ്ഞാലൊടിക്കാൻ നോക്കിയാണ്.
ഇതെല്ലാം കണ്ടിട്ട് എനിക്കും ആകെപ്പാടെ സങ്കടമായി.
ഊഞ്ഞാൽ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ മമ്മി കണ്ടിട്ട് ഈ പുല്ല് മുഴുവൻ വെട്ടി കൊടുക്കേണ്ടി വരും.
ഓ, എനിക്ക് എങ്ങനെയും ഒന്ന് അവിടെ ചെന്നാൽ മതി എന്നായിപ്പോയി. അങ്ങനെ അവരുടെ ഓരോ തമാശകളൊക്കെ പറയുന്ന കേട്ടോ. കുട്ടികളുടെ പാർക്കിലുള്ള എല്ലാ സാധനത്തിലും അവർ കയറി കേട്ടോ. പപ്പേനെയും മമ്മീനെയും ഇതിനകത്ത് കയറ്റി. പപ്പ ഇതിലെല്ലാം കണ്ട് ആകെ അന്താളിച്ചിരിക്കുവാ കേട്ടോ, ഇതെന്താ ഇതെന്ന് ഉള്ള രീതിയിൽ. ഏതായാലും ഞാനും ഒത്തിരി ഹാപ്പിയായി. നാട്ടിലങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ച് ഞങ്ങൾ പിള്ളേരൊന്നും അടുത്തില്ലാതെ അവരാകെ വിഷമിച്ചിരിക്കുമായിരുന്നു. അവർക്ക് ഇപ്പോഴെങ്കിലും ഞങ്ങളുടെയൊക്കെ കൂടെ എൻജോയ് ചെയ്യാനും കുട്ടികളുടെ കൂടെ കളിക്കാനും എല്ലാം ഒരു അവസരം തന്ന ദൈവത്തിനോട് ഒത്തിരി നന്ദി പറഞ്ഞു.